സംഭവം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിൽ കാണിക്കാറുള്ളത് യൂസ്ഡ് കാറുകളുടെ വീഡിയോ ആണല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഈ യൂസ്ഡ് കാർ വാങ്ങിയിട്ട് ഓൾറെഡി പർച്ചേസ് നമ്മുടെ വീഡിയോ കണ്ട് പർച്ചേസ് ചെയ്ത ഒരാൾക്ക് ശരിക്കും ആ, അങ്ങനെ ഒരു വീഡിയോ കാണേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള സാഹചര്യം വരുമ്പോൾ അവർക്ക് നമ്മുടെ ചാനലിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു കാര്യമുള്ള കാര്യമാണല്ലോ. കാരണം ഇവർക്ക് എല്ലാവരും നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ആ, എന്താ പറയുക, സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി സാധനങ്ങൾ കാണിക്കണമെന്ന് ഞാനിങ്ങനെ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഓട്ടോമൊബൈൽ ബേസ്ഡ് കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സംഗതിയിൽ കുറച്ച് ഉപകാരപ്പെടുന്ന കുറച്ച് സംഗതികളാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അതായത് ഇന്ന് എൻ്റെ കൂടെ ഒരു ഇന്നോവ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് അതായത് ഒരു വണ്ടി ശരിക്കും കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്ത്, അതായത് നിലവിൽ കേരളത്തിലെ നിയമങ്ങളെല്ലാം അനുശാസിക്കുന്ന രീതിക്ക് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്താ പറയുക വളരെ വളരെ മോശം കണ്ടീഷനിലുള്ള ഒരു വണ്ടി പോലും കണ്ടാൽ പുതു പുത്തൻ അല്ലെങ്കിൽ ഒരു ഷോറൂമിൽ നിന്ന് ഇത് ഇറക്കിയതാണല്ലോ എന്ന് തോന്നിക്കുന്ന രീതിയിലേക്ക് ആക്കി തരുന്ന ഒരു ടീമിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആ ടീം ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേണ്ട് കാർലാൻഡ് കേട്ടോ. കാർലാൻഡ് എന്നാണ് ഇവരുടെ ഒരു ബ്രാൻഡിന്റെ പേര്. ശരിക്കും ഈ കാണുന്ന വണ്ടി ഇന്ന് കേരളത്തിലാകെ ഈ ഒരൊറ്റ ഒന്നേ ഉള്ളൂ. അതായത് നമ്മുടെ വെൽഫെയറിന്റെ കിറ്റ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് ഇത്. സാധാ ഒരു ഇന്നോവയാണ്, ടൈപ്പ് വണ്ണിൽ വന്നിട്ടുള്ള രണ്ടായിരത്തി എട്ട് മോഡൽ ഒരു ഇന്നോവയാണ് കേട്ടോ. ശരിക്കും ആ ഇന്നോവ, ആ, അതായത് ടൈപ്പ് വൺ എന്ന് പറയുമ്പോൾ പഴയ ഷേപ്പാണ്, പറ്റ പഴയ ഷേപ്പാണ്. ശരിക്കും ഒരു സിൽവർ കളർ വണ്ടിയായിരുന്നു. ആ ഒരു ഇന്നോവ ഇവർ ശരിക്കും ആ, ഒരു വെൽഫെയറിന്റെ കിറ്റൊക്കെ ചെയ്ത് ഇത് ശരിക്കും വേറൊരു ലെവൽ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവും, ആ കണ്ടീഷനിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്രണ്ടിലെ ആ ഒരു സംഭവങ്ങൾ മൊത്തം നിങ്ങൾ നോക്കിക്കോളൂ. അതായത് പ്രീമിയം എന്നൊക്കെ പറയാവുന്നതിൻ്റെ അങ്ങേ അറ്റം ലെവലിൽ ശരിക്കും ഇവരിവിടെ പണിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബേസിക്കലി ഞാൻ പറഞ്ഞു വരുന്നത് ആ, ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരു ടീമിനെ കുറിച്ചാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ശരിക്കും കാർലാൻഡ് എന്ന് പറയുന്ന ഈ ഒരു ടീം ശരിക്കും ചെയ്യുന്ന ബേസിക് കാര്യങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇവരുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ വള്ളുവമ്പ്രം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അതായത് നമ്മുടെ കോഴിക്കോട് ടു പാലക്കാട് പോകുന്ന ഹൈവേയിലാണ്. ആ ഹൈവേയിലൂടെ നിങ്ങൾ പോകുമ്പോൾ മോങ്ങം കഴിഞ്ഞ് വള്ളുവമ്പ്രം എന്നാണ് ഈ ഒരു എക്സാക്ട് സ്ഥലത്തിന്റെ പേര്. ഈ ഒരു ഭാഗത്ത് കുറേയധികം യൂസ്ഡ് കാർ Showroom, നമ്മൾ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ഷോറൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ റെഡ് ബെൽ യൂസ്ഡ് കാർസ് ഒക്കെ കഴിഞ്ഞിട്ടും കൂടി വരുമ്പോഴാണ് ആ ഇവരുടെ ഒരു Showroom കാണുക. ഈ ഒരു ഹൈവേ സൈഡിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ വളരെ വളരെ എളുപ്പവുമാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നും എന്തായാലും ഇല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഒന്ന് ഓണാക്കിയതാണ് കേട്ടോ. സംഭവം നോക്കിയേ, എന്നാ കിടിലിനായിട്ടാണ് ആ വണ്ടി അവർ വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇവർ ചേഞ്ച് ആക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഒരു ബഡ്ജറ്റ് എത്ര വരും എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ശരിക്കും സാധാരണ എല്ലാവരും ഈ നമ്മുടെ ലെക്സസിൻ്റെ ഒക്കെ കിറ്റ് നമ്മുടെ ഇന്നോവയിലൊക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാടെണ്ണം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വെൽഫെയറിൻ്റെ കിറ്റ് അങ്ങനെ ചെയ്തിട്ട് ഇതുവരെ ഞാൻ വേറൊരു വണ്ടി പോലും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരൊറ്റ വണ്ടിയാണ് കംപ്ലീറ്റ്ലി ലെക്സസ് മറ്റേ വെൽഫെയറിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ഒരു കണ്ടീഷനിലാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനത്തിന് മാത്രം നല്ലൊരു പൈസ വരുന്നുണ്ട്. കാരണം ഇപ്പൊ പുതിയതായിട്ട് അധികം ആരും ചെയ്ത് തുടങ്ങിയിട്ടില്ല, അതിൻ്റെയൊക്കെ പല പല കമ്പനികൾ സാധനം ഇറക്കാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രൈസ് ലേശം കൂടുതൽ വരുന്നത്. ഇപ്പൊ ലെക്സസിന്റെ കിറ്റൊക്കെ ഇറങ്ങിയ സമയത്തൊക്കെ ആ സാധനത്തിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞ് വരികയായിരുന്നു. അപ്പോൾ ഇതും റേറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരും. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. അതായത് രണ്ടായിരത്തി എട്ട് മോഡലൊരു ഇന്നോവ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കണ്ടീഷൻ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, എന്തായിരുന്നിരിക്കും ഒരു ടൈപ്പ് വണ്ണിൻ്റെ കണ്ടീഷൻ എന്നുള്ളത്. ഇനി നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു സൈഡിലാണെങ്കിലും ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും ഏത് ലെവലിൽ ഇത് വ- പണിയെടുത്ത് വൃത്തിയാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അലോവിലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഭയങ്കര പ്രീമിയം സംഭവത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പെയിന്റിംഗ് ഒക്കെ നോക്കിയേ, അത്രയ്ക്കും ഒരു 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 പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കംപ്ലീറ്റ്ലി ഇതിൻ്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഈ ഒരു ടൈലൈറ്റും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെറിയ രീതിക്കൊരു ഒരു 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 കൂളിംഗ് ഒക്കെ പോലെയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ ലൈറ്റ് ഓൺ ആക്കിയില്ലെങ്കിൽ ശരിക്കും അതൊരു ബ്ലാക്ക് കളറായിട്ടൊക്കെ നമുക്ക് തോന്നുള്ളൂ. മെയിനായിട്ട് ഞാനൊരു കാര്യം പറയാം, ഇതിന്റെ പെയിന്റ് ഫിനിഷ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത കണ്ടീഷനിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഞാനിപ്പോൾ ശരിക്കും ഇരിക്കുന്നത് ഇതൊരു രണ്ടായിരത്തി എട്ട് വണ്ടീന്റെ ഇന്റീരിയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കത് എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആ കണ്ടീഷനിലാണ് ഇവരിത് മൊത്തത്തിൽ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീൽസ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്തിട്ട് ആ, ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് ഒരു ടച്ച് സ്ക്രീൻ ഒക്കെ കൊടുത്തപ്പോൾ അത് ഭയങ്കരമായിട്ടൊരു ഇന്റീരിയറൊക്കെ ഒരു മാറ്റം വന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ആയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ മൊത്തത്തിൽ റൂഫും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തത് കൊണ്ട് തന്നെ ഭയങ്കര രസമാണ് ഇപ്പൊ കാണാനായിട്ട്. ആ, ഒരുവിധം ആ, ഇതിന്റെ ഒരു ഭാഗത്ത് ഇപ്പൊ ചെറിയൊരു പൊടി പോലും ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് ഇതിന്റെ ഈ സീറ്റൊക്കെ നിങ്ങൾ കണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ്ലി ഇപ്പൊ മാറ്റി ചെയ്ത ഒരു സംഭവമാണ്. അപ്പോൾ നല്ല സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് ഇതിനകത്ത് ഇരിക്കുക തന്നെ നല്ലൊരു സുഖമാണ് കേട്ടോ. ആ, ശരിക്കും ആ, ഇത് സീറ്റും കാര്യങ്ങളൊക്കെ തന്നെ മാറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഒരു ഒരു ഒരു- ഒരു പ്രീമിയം ലുക്കിലേക്ക് ശരിക്കും ഈ വണ്ടി മാറി എന്ന് പറയാം. അതുപോലെ തന്നെ ഈ ബാക്ക് റോയും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഈ ബാക്ക് റോയിലേക്ക് വരുമ്പോഴും ഈ സീറ്റുകളൊക്കെ ക്യാപ്റ്റൻ സീറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ബാക്കിലോട്ട് പോ കയറി പോകാനൊക്കെ ഈ ഒരു സീറ്റ് നമുക്ക് മടക്കാതെ തന്നെ കയറി പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ സെൻട്രൽ ഭാഗത്തൂടെയൊക്കെ ഏറ്റവും ബാക്ക് റോയിലേക്ക് കയറി ഇരിക്കാനും പറ്റും. മെയിനായിട്ട് പറയേണ്ടത് അതിൻ്റെ ആ ഒരു ഒരു പ്രീമിയം ഫിനിഷ് തന്നെയാണ് കേട്ടോ. ശരിക്കും ഒരു പ്രീമിയം ഫിനിഷ് തന്നെയാണ് ആ, മൊത്തത്തിൽ ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിയറിംഗ് ഒക്കെ ആണെങ്കിലും സ്റ്റിയറിംഗ് കവറും കാര്യങ്ങളെല്ലാം ആ ഒരു സീറ്റ് കവർ തന്നെ ആ ഒരു രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ എന്തായാലും സംഗതി ആ, അടിപൊളി എന്ന് തന്നെ പറയാം കേട്ടോ. ഇന്റീരിയർ എന്തായാലും ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങളെ ഇപ്പോൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളത്, കാ- കാണിച്ചതിന്റെ കാരണം എന്താണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ആ, പലരും വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു വണ്ടി, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതേപോലെ കുറച്ച് പഴയ മോഡൽ ഒരു വണ്ടി ഉണ്ട്, അതൊന്ന് നല്ല അടിപൊളിയാക്കി എടുക്കണം. ഇപ്പോൾ ഈ ഒരു വെൽഫെയർ കിറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ലെക്സസ് കിറ്റോ അല്ലെങ്കിൽ നോർമൽ വേറെ ഏതെങ്കിലും ഒരു കിറ്റോ കാര്യങ്ങളൊക്കെ ചെയ്തൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. ആ, പഴയ മോഡൽ വണ്ടി ഇപ്പോൾ ഒരു പുതിയതിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എന്തായാലും കാർലാൻഡിലെ ഇവിടെയുള്ള മച്ചന്മാരെ കോൺടാക്ട് ചെയ്തോട്ടോ. ഇവർ നിങ്ങളുടെ വണ്ടി നല്ല കിടിലനാക്കി കയ്യിൽ തരും, ആ, ഇതുപോലെ നല്ല സെറ്റപ്പ് ആക്കി തരും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ലൈറ്റും കൂടി ഞാൻ സെപ്പറേറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിനകത്ത് നല്ല ഫോർ ഇൻഡിക്കേറ്റർ ഒക്കെ ഇടുമ്പോൾ സംഭവം നല്ല അടിപൊളിയാണ്. ഇപ്പോൾ മെയിനായിട്ട് ഞാൻ ആ ഹെഡ്ലൈറ്റ് മാത്രമേ ഓൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിയുമ്പോൾ കണ്ടോ, അപ്പോൾ ഇതുപോലെയൊക്കെ അതിൻ്റെ ബാക്കിലെ ആ ഒരു സംഭവങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല ആ, രസമായിട്ടുണ്ടാവും. മൊത്തത്തിൽ സംഭവം അടിപൊളിയല്ലേ? ഈ ഒരു വണ്ടിയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ നാലാൾ നോക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്പറുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ വണ്ടി ഇതുപോലെ നല്ല കിടിലൻ ലുക്കിൽ മാറ്റണമെങ്കിൽ നിങ്ങൾ ഇവിടെ എന്തായാലും കാർലാൻഡുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ആ, അവരെ വിളിക്കുക, അവരുടെ വണ്ടി കൊണ്ടുവരിക, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. അവർ നല്ല കുട്ടപ്പനാക്കി നിങ്ങളുടെ കയ്യിൽ തരും കേട്ടോ. പുതു പുത്തൻ കണ്ടീഷനിൽ കയ്യിൽ തരും. പിന്നെ ഏകദേശം ഇപ്പോൾ ഒരു രണ്ടായിരത്തി എട്ട് മോഡൽ, പഴയ മോഡൽ ഒരു വണ്ടി. ഇപ്പോൾ ഈ ഈ വണ്ടി ഇപ്പോൾ ഒരു ഇത്രയും പണികൾ തീർത്ത്, അതായത് എക്സ്റ്റീരിയർ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, ഇൻറ്റീരിയർ അത്രയും കാര്യങ്ങൾ ചെയ്തു, എല്ലാം കൂടി ഓൾമോസ്റ്റ് ഒരു മൂന്ന് ലക്ഷം രൂപയോളം ആ, ചെലവ് വരുന്നുണ്ട് കേട്ടോ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വന്നോളൂ. ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ റേഞ്ചിലൊക്കെ ഈ പഴയ വണ്ടിയാണെങ്കിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടൈപ്പ് ടൂവും ടൈപ്പ് ത്രീയും ടൈപ്പ് ഫോറൊക്കെ ആണെങ്കിൽ റേറ്റിൽ നല്ല രീതിക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കിയിട്ട് സംസാരിച്ചോളൂ. എന്തായാലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തോ, അടിപൊളിയായിട്ട് ഇതുപോലെ നിങ്ങളുടെ വണ്ടിയും സെറ്റപ്പ് ആക്കി എടുക്കാൻ പറ്റും.